കേരളത്തിലെ തൃശൂരും തിരുവനന്തപുരവും ഉൾപ്പെടെയുള്ള ഇരുപത് ലോക്സഭാ നിയോജക മണ്ഡലങ്ങളിലും മികച്ച ഭൂരിപക്ഷത്തോടെ യു ഡി എഫ് വിജയിക്കുമെന്ന് തൃശൂർ ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ. കെ മുരളീധരൻ വോട്ട് രേഖപ്പെടുത്തി തിരുവനന്തപുരം ജവഹർ നഗർ സ്കൂളിലെ എൺപത്തിയാറാം നമ്പർ ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തൃശൂരിൽ യു ഡി എഫിനെ സംബന്ധിച്ച് യാതൊരു സംശയവുമില്ല. എൽ ഡി എഫും ബി ജെ പിയും തമ്മിൽ അന്തർധാരയുണ്ട്. പതിനെട്ടിടത്ത് എൽ ഡി എഫും രണ്ടിടത്ത് ബി ജെ പിയും. അതാണ് അന്തർധാരയുടെ ഫോർമുല. തൃശൂരും തിരുവനന്തപുരവും ബി ജെ പിക്ക്, ബാക്കി എൽ ഡി എഫിന്. ഈ ധാരണ തങ്ങൾ പൊളിക്കും. എല്ലാ കാര്യവും പിണറായി അറിഞ്ഞേ നടക്കൂ. കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി സി പി ഐ എം ജില്ലാ ഓഫീസിൽ വന്നത് തന്നെ ഡീൽ ഉറപ്പിക്കാനാണെന്നും മുരളീധരൻ വ്യക്തമാക്കി. പ്രതികരണത്തിലേക്ക്.
നൂറ് ശതമാനം ആം, വിജയം യു ഡി എഫിന് ഉറപ്പാണ്. കേരളത്തിലെ തൃശ്ശൂരും തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള ഇരുപത് ലോക്സഭാ നിയോജക മണ്ഡലങ്ങളിലും നല്ല ഭൂരിപക്ഷത്തോടെ യു ഡി എഫ് വിജയിക്കും. തൃശ്ശൂരിൽ യു ഡി എഫിനെ സംബന്ധിച്ച് യാതൊരു സംശയവുമില്ല, ഞങ്ങൾക്ക് വിജയം ഉറപ്പാണ്. ഇന്ന് തന്നെ കോസ്റ്റൽ ബെൽറ്റിലൊക്കെ നല്ല ക്യൂ ആണ്. അതെല്ലാം യു ഡി എഫിന് തികച്ചും അനുകൂലമാണ്. അതുകൊണ്ട് തൃശ്ശൂരിൽ യു ഡി എഫ് വിജയം ഉറപ്പിച്ചു.
ഇന്ന് ഇ പി ജയരാജന്റെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. അദ്ദേഹം പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്.
വലിയ ചർച്ചയാണ്, സമ്മതിച്ചിരിക്കുകയാണ്.
എങ്ങനെ കാണുന്നത്?
ഞാൻ പറഞ്ഞല്ലോ, ഈ അന്തർധാരയുണ്ട്, ഞാനല്ലേ ആദ്യം പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ എല്ലാവരും തമാശ ഏറ്റെടുത്തു. അന്തർധാര വളരെ ശക്തമാണ്. പതിനെട്ടിടത്ത് എൽ ഡി എഫും രണ്ടിടത്ത് ബി ജെ പി. അതാണ് അവിടുത്തെ അന്തർധാരയുടെ ഫോർമുല. തിരുവനന്തപുരം തൃശ്ശൂരും ബി ജെ പിക്ക്, ബാക്കി പതിനെട്ട് സീറ്റിൽ എൽ ഡി എഫ്. ഈ ധാരണ ഞങ്ങൾ പൊളിക്കും, ഒരു സംശയവും വേണ്ട.
ആ രണ്ട് തന്നെ ഒന്ന് തൃശ്ശൂരായിരിക്കുമോ?
ഉണ്ടല്ലോ, തൃശ്ശൂരും തിരുവനന്തപുരം ബി ജെ പിക്ക്, പതിനെട്ടിടം എൽ ഡി എഫിന്. അതാണ് അന്തർധാരയുടെ ഫോർമുല.
മുഖ്യമന്ത്രി ഇപ്പോൾ പറഞ്ഞ ഇ പി കൂട്ടുകെട്ടൊക്കെ ശ്രദ്ധിക്കണം. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു കൂട്ടുകെട്ടിന്റെ പ്രശ്നമാണ്. ഒരു ഉന്നത നേതാവിനൊക്കെ വേറൊരു ഉന്നത നേതാവ്.
എല്ലാ കാര്യവും പിണറായി അറിഞ്ഞിട്ടേ പാർട്ടിയിൽ നടക്കൂ.
ഓ ഓ
കരുവണ്ണൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി തൃശ്ശൂർ സി പി എം ജില്ലാ ഓഫീസിൽ വന്നത് തന്നെ ഡീൽ ഉറപ്പിക്കാനാണ്. അത് അവിടെ പലയിടത്തും കാണാം. സി പി എമ്മിൻ്റെ പല പ്രമുഖ വ്യക്തികളുടെയും അഭാവം തൃശ്ശൂർ നിഴലിച്ച് കാണുന്നുണ്ട്. അത് തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്.
പക്ഷെ ആ ഡീല് കോൺഗ്രസ് പൊളിക്കും.
പൊളിക്കും, നൂറ്റൊന്ന് ശതമാനം പൊളിച്ചിരിക്കും. അതാണ് ഞാൻ പറഞ്ഞത് ഇരുപത് ഇരുപതും ജയിക്കും എന്ന് പറയാൻ കാരണം.
ആ ഡീലിന്റെ അടിസ്ഥാനം എന്തായിരിക്കും? എന്തിനു വേണ്ടിയായിരിക്കും?
കോൺഗ്രസിനെ നശിപ്പിക്കുക, അത് തന്നെ.
അതിനപ്പുറത്തേക്ക്?
അതിനപ്പുറത്തേക്ക് സ്വന്തം സേഫ്റ്റി.
ഈ വടകര വട
രണ്ടുപേരെയും നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് ഗുണമെന്ന് പറഞ്ഞ പോലെ സ്വന്തം കേസിൽ നിന്ന് രക്ഷപ്പെടാനും പറ്റും, കോൺഗ്രസിനെ ശരിയാക്കാനും പറ്റും.
വടകരയിൽ ശക്തമായ മത്സരമാണ് നടക്കുന്നത്.
വടകരയിൽ ഷാഫി ജയിക്കും. ഞാൻ പറഞ്ഞു ഇരുപതാടെന്ന് പറയുമ്പോൾ ഇൻക്ലൂഡിങ് വടകരയല്ലേ.
ഈ അവസാന ഘട്ടത്തിൽ മുസ്ലിം കേന്ദ്രീകൃതമായി മാത്രം തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തി അത്തരത്തിലുള്ളൊരു ആ, പ്രചാരണമാണ് നടക്കുന്നത്.
അതൊക്കെ അത് വർഗീയതയുടെ കണ്ണുകൊണ്ട് നോക്കുന്നവർക്കാണ് അങ്ങനെയൊക്കെ തോന്നുക.
അപ്പം അങ്ങോട്ട് പോ തൃശ്ശൂർക്ക്.
ഇനി അത് അടുത്ത ഫ്ലൈറ്റിന് കൊച്ചി വഴി പോളിംഗ് ബൂത്തുകൾ സന്ദർശിക്കാം.
ശരി,
ഓക്കെ.
Thank you.
Vote പാഴാക്കാൻ പാടില്ല, അതുകൊണ്ട് വന്നതാണ്.
ഓക്കെ.